ഒരു ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്ന ശേഷം ഇവിടുത്തെ ജോലിക്കാരൊന്നും ഇല്ലായിരുന്ന സമയത്ത് പുറത്ത് പോയി ഞങ്ങൾ വരുമ്പം നല്ല ബഹളം കേട്ടു. ആ നായ്ക്കളുടെ എല്ലാം ബഹളം കേട്ട് നോക്കുമ്പോൾ കുറേ നായ്ക്കൾ ഇതിനെ ഇട്ട് ഇതിന്റെ കൂടെല്ലാം തള്ളി തള്ളി താഴെയിട്ട് ഇതിനെ ആക്രമിച്ചു. ഫുൾ ബ്ലഡായിരുന്നു. ഞങ്ങളത് അതിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ നെഞ്ചിന്റെ ഈ ഭാഗം വലിയ മുറിവ്. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഹരിപ്പാടുള്ള ട്രീറ്റ് അൺയൂഷ്വൽ vetenery hospital. അവിടുത്തെ ഡോക്ടറുടെ സേവനം നമുക്ക് പറയാൻ അതുപോലെ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ആയിരുന്നു മുത്തിന് കിട്ടിയത്. അവരെ അനസ്തേഷ്യ കൊടുത്ത് 1 മണിക്കൂറോളം ഇരുന്ന് സർജറി നടത്തി. ആ മെഡിസിനും അതുപോലൊക്കെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് 5 ദിവസം നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് നടത്തി. ആ മെഡിസിൻ എല്ലാം കൊടുത്ത് നല്ല രീതിയിൽ മെഡിസിനോടെല്ലാം പ്രതികരിച്ചു. അതുകൊണ്ടാവാം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുത്തിനെ തിരിച്ചു കിട്ടി. ഇപ്പം നല്ല ആക്റ്റീവായിട്ട് ഈ പോയ ഫെദറുകളെല്ലാം നല്ല രീതിയിൽ വളർന്ന് ഇപ്പം നല്ല ആക്റ്റീവായിട്ട് തന്നെ തിരിച്ചു കിട്ടി. അപ്പൊ ആ ഡോക്ടറിനോടും പിന്നെ അതുപോലെ ആ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ് വേറെ 2 ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു, അവരോടെല്ലാം പ്രത്യേകിച്ച് ഞങ്ങൾ നന്ദി പറയണം. അതുപോലൊക്കെ നല്ല രീതിയിൽ നോക്കിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിനെ മുത്തിനെ തിരിച്ചു കിട്ടിയത്. doctor പോലും ഉറപ്പ് പറഞ്ഞില്ലായിരുന്നു. പിന്നെ എന്തോ ഭാഗ്യം, അതുപോലെ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ് നല്ല രീതിയിലായതുകൊണ്ട് മുത്തിനെ തിരിച്ചു കിട്ടി.
കൂട്ടിനുള്ളിൽ കിടന്നിരുന്ന ഈ തത്തയെ ഒരു കൂട്ടം തെരുവുനായ്ക്കൾ ചേർന്ന് ആക്രമിച്ചു. ആക്രമണത്തിൽ മുത്തുവിന് ഗുരുതരമായി പരിക്കേറ്റു. പക്ഷികളുടെ ഹൃദയം, ലിവർ, എയർസാക്ക് പോലെയുള്ള അവയവങ്ങൾ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന നെഞ്ചിലെ അസ്ഥിയായ കീൽബോൺ ആക്രമണത്തിൽ പൊട്ടിയ നിലയിലായിരുന്നു. കൃത്യസമയത്ത് മികച്ച ചികിത്സ ലഭ്യമായതുകൊണ്ട് മാത്രമാണ് മുത്തുവിന് ജീവൻ തിരികെ കിട്ടിയത്. ചികിത്സയെല്ലാം പൂർത്തിയാക്കി മുത്തു ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. News bureau, Pathanamthitta.